നിങ്ങൾക്കറിയാം, എന്നാലിതൊന്ന് കണ്ടോ. pineapple കൃഷി. pineapple എന്ന് വെച്ചാൽ കൈത ചക്ക എന്നാണ് ഞങ്ങൾ പറയുക, കൈതച്ചെടി. ഇപ്പൊ pineapple എന്ന് പറഞ്ഞാലാണ് ആൾക്കാർക്ക് അറിയുള്ളൂ, മലയാളം അറിയില്ല. കൈതച്ചെടി കണ്ടില്ലേ? അപ്പൊ കൈതേനെ പറ്റിയിട്ട് ഇഷ്ടം പോലെ പാട്ടുകളൊക്കെ ഉണ്ട്. നമ്മളപ്പോ കൃഷി ചെയ്യുന്നത് കണ്ടോ? ആദ്യം ഒരു മണ്ണിൻ്റെ ഒരു കൂന, മൺകൂന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പുല്ലൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് മണ്ണ് ഒരു സ ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഒരടി പൊക്കി നിൽക്കണം. ഒരു മോൾ വശം ഒരു രണ്ടടി വീതി ഉണ്ടാവണം. അതിനാണ് ഒരു മൺ മൺകൂന. ഇതിലാണ് നമ്മൾ ഈ pineapple ചെടി, അതേ കൈതച്ചക്ക, കൈതച്ചക്കയുടെ ചെടിയില്ലേ, കൈതച്ചെടി നടന്നത് അവിടെയാണ്. അപ്പം ഉണ്ടോ, പണ്ടൊന്നും കൈക്കോട്ടും കണ്ടിട്ടില്ല, കിതാബും കണ്ടിട്ടില്ല. പക്ഷെ കൈക്കോട്ട് കളിക്കാനൊക്കെ അറിയാമെന്നാലും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു ഒരു കുഴിക്ക് പകരം രണ്ട് കുഴി വയ്ക്കും. എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ കൈതച്ചെടി കൊണ്ടുവന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായി ഭയങ്കര മഴയായിരുന്നു. ജൂ ജൂലൈ ഒന്നാം തീയതി തുടങ്ങിയിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അവനെ കുഴിച്ചു കണ്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വെച്ച് കൊടുത്താണെങ്കിൽ ഒരെണ്ണം എന്തായാലും ഉണ്ടാവും, ഉണ്ടോ? അപ്പോൾ നമ്മളിതുപോലെ മണ്ണൊക്കെ കളച്ചിട്ട് കൊടുക്കണം, നല്ല ഒരു കുന്ന് പോലെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് ഈ കൈതയുടെ വേരുകൾക്ക് പാ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വരാത്ത കാരണം ഇഷ്ടം പോലെ പുല്ലാണ്. അപ്പോൾ നമ്മളുടെ രണ്ട് വാളെടുത്തിട്ട് ഓരോ വീശിന് രണ്ട് മീറ്റർ പോവും, ഉണ്ടോ? അപ്പം നമ്മളുടെ ഭാര്യ ഇവിടെ വീഡിയോ പിടിക്കാൻ നിൽക്കണ തന്നെ രണ്ട് വാളും സുഖമായിട്ട് എനിക്ക് വീശാൻ പറ്റില്ല. കാരണം അവളിത് കണ്ടിട്ട് നിർത്ത് ചേട്ടാ നിർത്ത് ചേട്ടാ, ഇതൊക്കെയാണ് പണികൾ, കയ്യും കാലൊക്കെ വെട്ടി മുറിക്കും, കണ്ടില്ലേ? അപ്പം രണ്ടെണ്ണം കൊണ്ടായിട്ടാണ് ഒരു ഇതിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കണം. അപ്പം എന്തായാലും ഒന്നോ രണ്ടോ ഉണ്ടാവും, ഉണ്ടായില്ലെങ്കിലും ഒരെണ്ണം എന്തായാലും ഉണ്ടാവും, കണ്ടോ? അപ്പം നിങ്ങൾക്കൊക്കെ ഈ തലയൊക്കെ ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ആയിട്ട് ഇതിൻ്റെ ഈ കന്ന് കിട്ടും. അപ്പം നിങ്ങളുടെ പറമ്പുകളിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാലേ ഇന്ന് കിലോയ്ക്ക് എൺപത് രൂപയാണ് ഈ വർഷക്കാലത്ത്. അപ്പോൾ ഈ അടുത്ത വേനൽക്കാലത്ത് ഈ പൈനാപ്പിളിൻ്റെ വില എത്രയായിരിക്കും? ഒരു കൈതച്ചക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ വെക്കുന്ന കൈതച്ചക്ക രണ്ട് കിലോ ഉണ്ടാവും. രണ്ട് കിലോയ്ക്ക് അപ്പോൾ ഒരു ഇന്നത്തെ ഈ മഴക്കാലത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ്ററുപത് രൂപ, കണ്ടോ? അപ്പം ഇതിന് വലിയ വളമൊന്നും വേണ്ട. ഇതിപ്പം ഞാനൊരു ഒരു മണിക്കൂറിൽ ഞാൻ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കുഴിച്ചിട്ടു, ഒരൊറ്റ മണിക്കൂർ, ഒരു മണിക്കൂറിൽ, കണ്ടോ? ഇനി ആകെ ഒരു അഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് റുപ്യയ്ക്കുള്ള ചാണകം ഇട്ട് കൊടുക്കും. അതോടുകൂടി ഇനി എൻ്റെ പണി കഴിയും, കണ്ടോ? അപ്പോൾ വേറെ കുറേ നട്ടിട്ടുണ്ട്, അതൊക്കെ സുഖമായിട്ട് പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ ഉണ്ടോ? ഫസ്റ്റ് കുറച്ച് പുല്ലൊക്കെ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ കൂട്ടിയിടാം. അതിന് ശേഷം നമ്മൾ നല്ല മണ്ണിട്ട് കൊടുക്കാം, കണ്ടോ? ഇതൊക്കെ ഇങ്ങോട്ട് നോക്കിയാൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം, രണ്ടെണ്ണം എണ്ണിയില്ലേ, അതൊക്കെ എണ്ണത്തിൽ കൂട്ടിക്കോ, എണ്ണം കുറച്ചൊക്കെ കൂടിക്കോട്ടാണ്ട്, ഉണ്ടോ? അപ്പോൾ ഇതാണ് കൃഷികൾ.
അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ കുറച്ച് വേണമെങ്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ നല്ല ബെസ്റ്റ് pineapple കിട്ടും. കടയിൽ പോയിട്ട് കടക്കാരനെയും കൃഷിക്കാരനെയും തെറി പറയണ്ട, അയ്യോ ഭയങ്കര വിലയാണ് കണ്ടോ. അപ്പം നമ്മളുടെ പണികൾ കഴിഞ്ഞ് വണ്ടി എടുത്ത് പോവാണ്. ഒന്ന് കറങ്ങി അടിച്ചൊക്കെ ഞാൻ വരാം. അപ്പം നേരെ തഞ്ചാവൂർ കണ്ടിട്ടില്ല എൻ്റെ ഭാര്യ. അപ്പോൾ അവളെ ഒന്ന് തഞ്ചാവൂർ അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇന്നത്തെ യാത്ര ഇനി രണ്ട് ദിവസമായിട്ടേ വരുള്ളൂ. ഞങ്ങൾ തഞ്ചാവൂർക്കാണ്, തമിഴ്നാട്ടിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു പത്ത് മണിക്കൂർ യാത്രയുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ തഞ്ചാവൂർ എത്തുള്ളൂ. അവിടെ കണ്ടിട്ട് തിരിച്ച് ഒരു ദിവസം തഞ്ചാവൂർ, അവിടെ നിന്ന് തിരിച്ചു വരണം. പിന്നെ ജോലി എടുക്കാണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതാണ് തഞ്ചാവൂർ കോവിൽ കണ്ടോ, അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കുക. ഇത്രയ്ക്കും മനോഹരമായ സ്ഥലം കണ്ടില്ലേ. ഇഷ്ടം പോലെ മാവും മാങ്ങയൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളുടെ അവിടെ ജൂലൈ മാസം.